കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ കൃഷ്ണേനൈവ സുരക്ഷിതോഹമസത് കൃഷ്ണായ ദത്തം മനഃ കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം കൃഷ്ണേ ഭക്തി അചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമഃ. മുമ്പേ ആര് നടന്നിടുന്നു ഭഗവാനല്ലേ, എനിക്കെന്തിനുൾക്കമ്പം ഭീതി, വരേണ്ടതൊക്കെ അവിടുന്നല്ലോ തടുത്തിടുവാൻ. തുമ്പില്ലാ പശുപാലബാലരഖിലം നമ്പും ചിതാത്മാവിനെ കുമ്പിട്ടേ കഴിയുന്നൊരെന്റെ വഴി നന്നാവാതിരുന്നിടുമോ. അങ്ങനെ ആയുധാഭ്യാസം പഠിപ്പിക്കുന്ന ദിക്കിലേക്കാണ് നമ്മൾ ഇന്നലെ എത്തിയിട്ടുണ്ടായത് അല്ലേ? ഗതായുദ്ധമെല്ലാം പഠിപ്പിച്ചു, അരി ഭഗവാൻ പഠിപ്പിച്ചു. ഉം അങ്ങനെ അമ്പും വില്ലും പ്രയോഗിക്കുന്ന എല്ലായിടത്തും അവർക്ക് ഈ കല്ലും മരവും അല്ലേ ആയുധം ഉണ്ടായിരുന്നുള്ളൂ. അത് പറഞ്ഞില്ലേ അദ്ദേഹം, ആ വനചര നേതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ മാധവൻ എന്ത് ചെയ്തു? ഈ വനര കാട്ടുജാതിക്കാരുടെ സഹായത്തോടെ പുതിയ ആയുധങ്ങൾക്ക് രൂപം നൽകി. അത് എതിരാളികളെ വകവരുത്താനും ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കുവാനും പുതിയ തരം ആയുധങ്ങൾ സഹായിക്കും. രണ്ടിനും മതി, കൊല്ലാനും മതി, കൊല്ലാക്കൊല ചെയ്യാനും മതി, പേടിച്ചോടാനും എന്ന് കൃഷ്ണൻ അവരെ ധരിപ്പിക്കുകയും ചെയ്തു. അവരത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. വജ്രമുഷ്ടി, ശതഘ്നി തുടങ്ങിയ ആയുധങ്ങൾ കേശവൻ നിർമ്മിച്ചു. അവ ഭീഷണവും ഭീകരവുമാണ്. പ്രയോഗിക്കുവാനും എതിരാളികളെ ഭയപ്പെടുത്തുവാനുമുള്ള അടവുകളും കേശവൻ പറഞ്ഞു കൊടുത്തു. ആ തരുണപ്രായം കവിയാത്ത ഒരാൾ ഇതെല്ലാം അനുഷ്ഠിക്കുന്നത് കണ്ട് കാട്ടാളന്മാർ പോലും അതിശയിച്ചു. താരുണ്യ ആരംഭരമ്യം ആവുന്നത്രല്ലേ. കണ്ണന് വേണ്ടി മൃത്യു പോകുവാൻ ബദ്ധ ബദ്ധകച്ഛരായി നിൽക്കുന്ന സൈന്യങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം ആമോദമാർന്നു. എന്ത് വേണമെങ്കിലും ഈ ഉണ്ണിക്ക്, ഈ കണ്ണന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നാണ് അവർ തീരുമാനിച്ചത്. നൃത്തവും പാട്ടും കണ്ണൻ അവരെ പരിശീലിപ്പിച്ചു. പുതിയ ചുവടുകളും പുത്തൻ ഗാനങ്ങളും അവരെല്ലാം പഠിപ്പിച്ചു. ഓ പാട്ട് പാടാനും പഠിപ്പിച്ചു, ഡാൻസ് ചെയ്യാനും പഠിപ്പിച്ചു. സന്തോഷമായിട്ട് അവർ ജനിച്ചേ പിന്നെ കണ്ടിട്ടില്ല കേട്ടിട്ടുമില്ല ഈ കാര്യങ്ങളൊന്നും. അങ്ങനെ ഗോമന്തത്തിലെ കാട്ടുജാതിക്കാർ കേശവൻ അവരുടെ ദൈവമായി കരുതി. നമ്മളും നമ്മുടെ ദൈവമായി പണ്ടേ കരുതാൻ തുടങ്ങി, ഇന്നല്ല. ബലരാമൻ വനജന്മാരെ ഗതായുദ്ധം ശീലിപ്പിച്ചു. കലപ്പയും ഉലക്കയും പ്രയോഗിക്കുന്ന രീതിയും അവരെ പഠിപ്പിച്ചു. കാട്ടുജാതിക്കാർ കണ്ണന് ചുറ്റും നൃത്തം ചെയ്തു.
ഏഹ് അതുമാത്രമല്ല, തേനും ശുദ്ധജലവും മറ്റ് ഭക്ഷ്യപദാർത്ഥങ്ങളും കൊണ്ടുവന്നിട്ട് അവര് ഉണ്ണിക്കണ്ണന് കൊടുത്തു. പച്ചിലച്ചാർത്തുകളുടെ ലോലഗാനം കേട്ട് ആമോദിച്ച മാധവൻ ദിവസങ്ങളങ്ങനെ കഴിച്ചു. കുറച്ച് ദിവസം അങ്ങനെ കഴിച്ചു. എന്നിട്ടോ വനചരന്മാരിൽ ചിലർ തേൻ കുടുക്കകളുമായി ഗ്രാമങ്ങളിലേക്ക് പോകാറുണ്ട്. ഈ ഗോപസ്ത്രീകൾ തൈര് വെക്കാൻ പോകുമ്പോലെ ഇവര് കുടുക്കയിൽ ഈ മൺപാത്രത്തിൽ തേനാക്കിയിട്ട് ഗ്രാമങ്ങളിലേക്ക് പോകും. ലഹരി പദാർത്ഥങ്ങൾ വാങ്ങാനാണ് അവർ പോകുന്നത്. അവർക്കത് കൂടാണ്ടില്ലല്ലോ. പലരും തിരിച്ച് മല കയറാറില്ല, ബന്ധുക്കളെ അന്വേഷിക്കാറുമില്ല. എൻ്റെ അമ്മേ, പാവങ്ങള്. എന്തായാലും അങ്ങനെ പോയ വനചരന്മാരിൽ ഒരാളാണ് ആ വാർത്ത കൃഷ്ണന്റെ കർണങ്ങളിൽ ആദ്യം എത്തിച്ചത്. എന്താ പറഞ്ഞേ? അവൻ കരവീരപുരത്തിനടുത്തുള്ള ഗ്രാമങ്ങളിലാണ് തേൻ വിൽക്കുവാൻ പോയിരുന്നത്. കേശവന്റെ സമീപം എത്തി അവൻ ഉണർത്തിച്ചു. ഇങ്ങനെ പറഞ്ഞു: പ്രഭു, ഞാൻ കരവീരപുരത്തിനടുത്തുള്ള ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ അവിടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ആ ഗ്രാമത്തിലുള്ളവരെല്ലാം ഭയന്നിരിക്കുകയാണ്. ഏതോ ഒരു വലിയ ചക്രവർത്തി യോദ്ധാക്കളുമായി വരുന്നു അത്രേ. ചക്രവർത്തിയെ കരവീരപുരത്ത് തന്നെ സ്വീകരിക്കുവാൻ ഒരുക്കങ്ങൾ നടത്തുകയാണ് അവര്. ധാരാളം പടയാളികൾ പടവേഷവുമായി കരവീരപുരത്തേക്ക് പോകുന്നത് അടിയൻ കാണുകയുണ്ടായി. അങ്ങയെ അറിയിക്കുവാൻ ഞാൻ ഓടിപ്പോരുകയും ചെയ്തു. ഉണ്ടോ ഒരു ഭക്തി വിശ്വാസവും. അപ്പൊ കേശവൻ വേഗം ജ്യേഷ്ഠനെ വിളിച്ചിട്ട് പറഞ്ഞു, ജ്യേഷ്ഠ, ഒരു കാര്യം ഉറപ്പായി, ജരാസന്ധൻ വരുന്നുണ്ട്. യുദ്ധോദ്യുക്തനായി മധുരയിലെത്തിയവൻ വിവരങ്ങൾ ധരിച്ച് പശ്ചിമഭൂമിയിലേക്ക് വന്നിരിക്കുകയാണ്. വമ്പിച്ച പടയും കാണും കൂടെ. കടുദ്രോഹികളായ മന്നന്മാരുടെ ഹൃത്തടം പിളർന്ന നിണം ഭൂമിയിലൊഴുക്കി ഭൂഭാരം അവസാനിപ്പിക്കുവാനുള്ള സമയമായെന്ന് തോന്നുന്നു ജ്യേഷ്ഠ. നമുക്ക് അവരെല്ലാം കൊന്നിട്ട് ഭൂമിദേവിനൊന്ന് ചോരയിൽ കുളിപ്പിക്കാലോ, അതിനുള്ള സമയമായി. അതിനുള്ള ഒരുക്കങ്ങൾ നമ്മൾ നടത്തണ്ടേ? വേണം. വനചരൻ പറഞ്ഞത് ശരിയായിരുന്നു. ജരാസന്ധൻ മധുരയിൽ കയറാതെ പശ്ചിമാദ്രിയിലേക്ക് തിരിച്ചു. അവൻ്റെ ഒരു തലക്കുടുക്കേര കളി. പലരുടെയും മനസ്സിൽ ചില സംശയങ്ങൾ നാമ്പിട്ടു. മധുര വിട്ടൊഴിഞ്ഞ നിസ്സാരമായ രണ്ടിടയച്ചെറുക്കന്മാരെ തേടി പശ്ചിമാദ്രിയോളം പോവുക. അയ്യോ, ദുർഗമങ്ങളും ദുഷ്കരങ്ങളും ദുർവഹങ്ങളുമായ വനപ്രദേശങ്ങളിൽ വസിക്കുക, ഇതിൻ്റെ ആവശ്യമുണ്ടോ നമുക്ക് ശരിക്കും പറഞ്ഞാല്? അങ്ങനെ മനസ്സിൽ സംശയം വരാതിരുന്നതുമില്ല. സന്ദേഹങ്ങൾ എന്തുകൊണ്ടോ അത് വളർന്നില്ല, അതവിടെ തന്നെ മുരടിച്ചു. കഠിനാതപത്തിൽ വിടർന്ന ചെറുമുള പോലെ തുടങ്ങിപ്പോയി. അത് പോയി. ആ പോണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചിന്ത അവിടെ തന്നെ ഉണങ്ങിപ്പോയി. വേനൽക്കാലത്ത് നട്ട ചെടി പോലെ വെള്ളമൊഴിക്കണ്ട നന്നാവില്ലല്ലോ.
എന്നാ ജരാസന്ധനെ അറിയാം എന്ത് ആ ഗോപാലബാലന്മാരുടെ കഴിവിനെ കുറിച്ച്. പടമുളയല്ലവൻ, അവർ പടുമുളയല്ല, മുളക്കാത്ത ചെറിയ വിത്തല്ല അവര്. തേടിപ്പിടിച്ച് കയറി എതിരാളിയെ വകവരുത്തുന്ന ശക്തി യുക്തരാണ് ആ ഇടയബാലന്മാർ. നന്നേ ചെറുപ്രായത്തിൽ ദേവേന്ദ്രന്റെ വെൺകൊറ്റക്കുട അപഹരിച്ചു കൊണ്ടുവന്ന കംസനെ ലഘുപ്രായത്തിൽ ഒതുക്കിയവരാണ് ആര്? കൃഷ്ണനും ബലരാമനും. അതുമാത്രം മതിയോ? അല്ല, ചാണൂരാദികൾ ഒട്ടും മോശക്കാരല്ല, കുവലയാപീഡം നിസ്സാരനായ ഗജവുമല്ല. എന്നിട്ടോ ആ ശക്തി ദുർഗങ്ങളെ ഇളങ്കാറ്റ് കൊണ്ട് ഭേദിച്ചിരിക്കുന്നു. അവരെ ബാലന്മാർ എന്ന് കരുതി തള്ളുവാനാവുകയില്ല. ശക്തിയോടെ ആഞ്ഞ് കയറി പാഞ്ഞ് പിടിച്ച് കൊല്ലുക തന്നെ വേണം. മുളയിൽ നുള്ളുവാനാവുന്നത് തടിയായാൽ കഴിയുകയില്ല. തടിയായാൽ കത്തി വേണ്ടേ? ചെറിയ മുളയാകുമ്പോ നുള്ളുകയല്ലേ വേണ്ടൂ. അങ്ങനെ കൂട്ടത്തിലുള്ള പലരുടെയും മനസ്സറിഞ്ഞിട്ടും ജരാസന്ധൻ പശ്ചിമാദ്രിയിലേക്ക് തന്നെ വെച്ചു പിടിച്ചത് ഈ ലക്ഷ്യം വെച്ച് തന്നെയാണ്. കൃഷ്ണനും രാമനും വളർന്നാൽ തന്റെ കിരീടവും തെറിക്കുമെന്ന് ജരാസന്ധൻ അറിയാം. അങ്ങനെ ജരാസന്ധൻ കരവീരപുരത്തെത്തി. രാജാവിൻ്റെ കൂടെ രുക്മി, ദമഘോഷൻ, അനുവിന്ദൻ തുടങ്ങിയ രാജകുമാരന്മാർ, കുമാരന്മാർ, മുട്ടാളന്മാർ ഉണ്ടായിരുന്നു. മറ്റനേകം രാജാക്കന്മാരും ജരാസന്ധനെ അനുഗമിച്ചിരുന്നു. പശ്ചിമാദ്രിയിൽ വേട്ടക്കായി പോകുന്നു എന്നാണ് ജരാസന്ധൻ എല്ലാവരോടും പറഞ്ഞു. നായാട്ടിന് പോകുന്നു, മൃഗയാ വിനോദം. ആനന്ദമാണ് മൃഗയ തരുന്നത്. ഘോരയുദ്ധത്തിന് വന്നു ശത്രുക്കൾ ഒളിച്ചോടി. ഇനി അല്പം ഉല്ലസിക്കാം. മൂർച്ചയേറിയ അമ്പുകളും വാളുകളും ഉപയോഗിച്ച് സായുജ്യമടയുകയുമാവാം എന്ന് വിചാരിച്ചു. അവർ കരവീരപുരം കൊട്ടാരത്തിൽ പ്രവേശിച്ചു. ശൃഗാല വാസുദേവ മഹാരാജാവ് അവരെ ആദരിച്ചു സ്വീകരിച്ചു. വമ്പിച്ച സദ്യ ഒരുക്കി. സൈന്യങ്ങൾക്ക് ആഹാരം നൽകി. പാർക്കുവാൻ നെടുമ്പുരകൾ ഉയർത്തി. നമ്മൾ പറഞ്ഞത് നമ്മുടെ മഹാ ഭാഗവതത്തില് പൗണ്ഡ്രക വാസുദേവൻ എന്നൊരാളുണ്ട്. അദ്ദേഹം തന്നെയാണോ ഇദ്ദേഹം? എനിക്ക് മനസ്സിലായിട്ടില്ല. ചക്രവർത്തിയുടെ വരവിനെ ആദരിച്ച് നൃത്തശാല മണ്ഡപത്തിൽ നടനോത്സവം തന്നെ നടന്നു. ദാ ഏതെങ്കിലും ഒരുത്തനെ കെട്ടിയെടുക്കുമ്പം ഈ പെൺകുട്ടികൾക്ക് പണിയായി ഡാൻസ് കളിക്കല്. ശൃഗാല വാസുദേവനുമായി ജരാസന്ധൻ രഹസ്യഭാഷണം നടത്തി. സ്വകാര്യം, ആരും കേൾക്കാത്ത കാര്യങ്ങൾ. ജരാസന്ധൻ പറഞ്ഞു, എൻ്റെ വരവ് പശ്ചിമാദ്രിയിലെ മൃഗയാ വിനോദത്തിന് മാത്രമല്ല, അത് വെറും വിനോദവാദനം മാത്രം. അത് വെറുതെ പറഞ്ഞത്, കളവ്, തട്ടിപ്പ്. യഥാർത്ഥത്തിൽ എൻ്റെ വരവിൻ്റെ ലക്ഷ്യം കേൾക്ക്. ഞാൻ അങ്ങയോട് മാത്രമായിട്ട് സ്വകാര്യമായിട്ട് പറയുന്ന, വേറെ ആരോടും പറയണ്ട. ഇല്ല. മധുരയിലെ രാജാവായ കംസനെ തന്ത്രത്തിൽ വധിച്ച സൂത്രശാലികളായ രാമനും കൃഷ്ണനും എന്നെ ഭയന്ന്, ഓ പണ്ടാരം പശ്ചിമാദ്രിയിൽ അഭയം തേടിയിരിക്കുകയാണ്. ധിക്കാരികളായ ഇടയച്ചെറുക്കന്മാരെ മര്യാദ പഠിപ്പിക്കാതെ എനിക്കുറക്കമില്ല. ഓ, മര്യാദ രാമനാന്ന് ഇവനാ മര്യാദ രാമൻ. അവർ വളർന്നാൽ മഗധക്കാപത്താണ്. താങ്കളും ഈ കാര്യത്തിൽ എന്നെ സഹായിക്കുമല്ലോ. ഓഹോ, തീർച്ചയായും. ശൃഗാല വാസുദേവന് ആനന്ദമായി. സന്തോഷമല്ല, ആനന്ദം. അത് ദുഷ്ടന്മാരെല്ലാം എപ്പോഴും ഒരു കൂട്ടായിരിക്കുമല്ലോ. എല്ലാവർക്കും ഭഗവാന്റെ വളർച്ചയിലും ഭഗവാന്റെ നന്മയിലൊക്കെ വല്ലാത്ത അസൂയ പിടിച്ചിരിക്കുന്നതിന് ശൃഗാലനും കുറുക്കനും നായുമെല്ലാം. അങ്ങനെ പിറ്റേ ദിവസം പ്രഭാ പ്രഭാതത്തിൽ തന്നെ ഗോമന്തത്തിലേക്ക് യാത്ര തിരിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ നൽകുവാൻ ശൃഗാലൻ തന്റെ സൈന്യാധിപൻ ആജ്ഞ നൽകി. രാവിലെ പുറപ്പെടണം, നമുക്ക് വൈകണ്ട കേട്ടോ, വെയിൽ തുടങ്ങുന്നതിന് മുമ്പേ നമുക്ക് പോകണം എന്ന് പറഞ്ഞു. പ്രഭാതം വിടർന്നപ്പോൾ ഗംഭീരപ്പെട്ടൊരു പടയുമായി അവർ പശ്ചിമാദ്രിയിലേക്ക് തിരിക്കുകയും ചെയ്തു. സമതലങ്ങൾ കടന്ന് ജരാസന്ധനും കൂട്ടരും ഗോമന്തത്തിന്റെ തടപ്രദേശത്ത് എത്തി. അവിടെ എത്തിയവര് നീലമേഘങ്ങളെ തൊട്ടുരുമുന്ന ശൃംഗങ്ങളുമായി നിൽക്കുന്ന ഗംഭീരനായ പശ്ചിമഘട്ടത്തെ അവർ നോക്കിക്കണ്ടു. എന്തൊരു ബുദ്ധിമുട്ടാന്ന് ഇവിടത്തേക്ക് കെട്ടിയെടുക്കണമായിരുന്നു. അപ്പോ പ്രവൃദ്ധവീര്യത്തോടെ സംഘം വനത്തിനുള്ളിലേക്ക് കടന്നു. രാമനും കൃഷ്ണനും പുതിയതായി യുദ്ധം പരിശീലിച്ച യോദ്ധാക്കളും ഗോമന്തത്തിന് മുകളിലുണ്ടായിരുന്നു. പർവ്വതത്തിന്റെ രഹസ്യമാർഗങ്ങളിൽ നിന്നിരുന്ന വനചരന്മാരിൽ ചിലർ മുകളിലെത്തി വിവരം ഉണർത്തിച്ചു. മഹാപ്രഭു, അവർ അവിടെ എത്തി. ചതുരംഗപ്പടയോടുകൂടി കുറെ രാജാക്കന്മാർ കട തടം കടന്ന് പർവ്വതത്തിൽ പ്രവേശിച്ചിട്ടുണ്ട് പ്രഭു. അവർ ഞാണൊലിയിട്ടു മൃഗങ്ങളെ ഇളക്കി വിടുന്നു. ശക്തന്മാരും മല്ലന്മാരുമാണ് എല്ലാവരും. വാളും അതുപോലെ ധനുസ്സും വില്ല് ഗദയുമേന്തിയവരാണ് മിക്കവരും. അങ്ങനെയാണ്. വാളുണ്ട്, ഗദയുണ്ട്, വില്ലുണ്ട്. നാം പുതിയതായി നിർമ്മിച്ച ആയുധങ്ങളൊന്നും അവരുടെ കരത്തിൽ കാണുകയില്ല, ഉണ്ടായില്ലല്ലോ. അപ്പോ ഭഗവാൻ പറഞ്ഞു, നാം പ്രതീക്ഷിച്ചത് വന്നു ഭവിച്ചിരിക്കുന്നു. വമ്പിച്ച സൈന്യം ഗോമന്തം വളഞ്ഞിരിക്കുകയാണ്. പ്രകൃതി തന്ന മറ ഉപയോഗിച്ച് ശത്രുനിരയെ പരാജയപ്പെടുത്തണം. അതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാവരും ആയുധമേന്തി തയ്യാറാവുക. ശിഷ്ടരെ രക്ഷിക്കുവാൻ ദുഷ്ടർക്ക് വേണ്ടി ആയുധമെടുക്കാം. കേശവന്റെ വാക്കുകൾ നിമിഷത്തിനുള്ളിൽ അക്ഷരം പ്രതി നടപ്പാക്കി. സൈന്യബലത്തിന് എണ്ണമല്ല, മനസ്സിന്റെ മുന്നൊരുക്കമാണ് വേണ്ടതെന്ന് കേശവൻ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. ജരാസന്ധന്റെ സൈന്യങ്ങൾ മടുത്തു. ആരും കാണുന്നൊന്നുമില്ലല്ലപ്പാ, നമുക്ക് പോയാലോ എന്നുള്ള ഘട്ടത്തിലായവര്. കൊടുങ്കാറ്റ്, നട്ടുച്ചക്ക് പോലും പ്രകാശം കടക്കുന്നില്ല. അങ്ങനെയുള്ള കാ കാടാണ് വനം. മിന്നാമിനുങ്ങൾ മിന്നി നടക്കുന്ന അന്തരീക്ഷം. രാത്രിയല്ല മിന്നാമിനുങ്ങൾ ഉണ്ടാവുക, ഇത് പകല് മിന്നാമിനുങ്ങൾ ഇങ്ങനെ വേണം.
അതിൽ കുറച്ചങ്ങ് വെളിച്ചം കിട്ടൂലോ. ആഹാരവും ശരിക്ക് ലഭിക്കുന്നില്ല. അവർ അസ്വസ്ഥ ചിത്തരായി, വല്ലാണ്ട് ബുദ്ധിമുട്ടി. വേണം വേണ്ടാതെ പണിക്ക് പോയാൽ ഇങ്ങനെ കിട്ടണം. ദിവസങ്ങൾ തന്നെ കൊഴിഞ്ഞു വീഴുന്നത് അറിഞ്ഞില്ല. പ്രഭാതവും പ്രദോഷവും വേർതിരിച്ചറിയുവാനാകാതെ സൈന്യങ്ങൾ കുഴങ്ങി. രാധാമാധവമാടിടുന്നു ജയദേവൻ പോലെ ഞാൻ, അങ്ങയെ ഗാഥാകാരനെ സാക്ഷിയാക്കി വിഹരിച്ചിടുന്നിതമ്പാടിയിൽ. വാതാവിഷ്ടനു രോഗശാന്തിയരുളും നാഥ, നമുക്കെപ്പോഴി ബാധാമോചനമെന്റെ പൊന്നു ഗുരുവായൂരപ്പ രക്ഷിക്കണേ. അങ്ങനെ പ്രാർത്ഥിക്കാം നമുക്ക്. കാട്ടുചോലയിലെ ഇവർക്കോ മലയുടെ ഗർഭത്തിൽ പ്രകൃതി നൽകിയ തമസിൽ അടിഞ്ഞുകൂടിയിട്ട് ഏഴ് ദിവസമായി. അന്ധകാരമായ ഈ പർവ്വതരണോ വേണ്ടാത്ത പണിക്ക് വന്നാൽ ഇങ്ങനെ തന്നെയല്ലേ. പക്ഷേ സൈന്യങ്ങൾക്കും രാജാക്കന്മാർക്കും ഏഴ് ദിവസം ഏഴ് യുഗമായിട്ടാണ് തോന്നിയത്. അതങ്ങനെയാണല്ലോ, കഷ്ടപ്പാട് അനുഭവിക്കുമ്പം സമയത്തിന് ദൈർഘ്യം കൂടും, സന്തോഷം അനുഭവിക്കുമ്പം ദൈർഘ്യം ഒരുപാട് കുറയും. അങ്ങനെയാണല്ലോ. കാട്ടുചോലയിൽ ചവർപ്പുറ്റ ജലം കുടിച്ചും ഓ കാട്ടുകിഴങ്ങുകളും ഫലങ്ങളും ഭക്ഷിച്ചും എത്ര നാളാണ് ഈ മഹാരാജാക്കന്മാരെ നമ്മളിങ്ങനെ അന്വേഷണം തുടരുക. പിന്തിരിയാമെന്ന് വെച്ച മരണം സുനിശ്ചിതം, ഉറപ്പാണ്. അതുകൊണ്ട് മലയുടെ പള്ളയിൽ അലിഞ്ഞു ചേരുക തന്നെയാണ് അഭികാമ്യം. ഇങ്ങനെ ചിന്തിച്ചു സൈന്യങ്ങൾ മുന്നേറിക്കൊണ്ടേയിരുന്നു. പുറ പുറത്തോട്ട് പുറകോട്ട് പോവാ, പിന്തിരിഞ്ഞു പോകാ വെച്ചാൽ ഉറപ്പാണ് മരിക്കും. അതുകൊണ്ട് മുമ്പോട്ട് തന്നെ മുമ്പോട്ട്, ലക്ഷം ലക്ഷം പിന്നാലെ. വീര വീര വീരകുമാര ധീരതയോട് നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ പിന്നല്ല. ഓ അങ്ങനെ സംഘത്തിലെ രാജാക്കന്മാർക്കൊക്കെ ദേഷ്യം വരാൻ തുടങ്ങി. അവരത്ര ഇങ്ങനെ വേറെ ഏതോ ഒരുത്തന് വേണ്ടിയിട്ട് ഇങ്ങനെ കുന്നും മലയും കയറല് പറഞ്ഞാല് കേവലം രണ്ട് ഇടയച്ചെറുക്കന്മാർക്ക് വേണ്ടിയാണ് സഹസ്രകണക്കിന് സൈന്യങ്ങൾ ഭീകരമായൊരു വനത്തിൽ ഓരോ ഇലയും മറിച്ചു നോക്കുക ആവശ്യമില്ല. എത്ര ദിവസം ഇങ്ങനെ വനത്തിൽ കഴിയില്ല നമ്മള്. വേനൽക്കാലമായിരുന്നാൽ വൃക്ഷച്ചുവടുകളിൽ ഉറങ്ങാം, അത് പറ്റുന്നു. മഴക്കാലാണെങ്കിൽ അതും പറ്റൂലല്ലോ. എന്നിട്ടോ നൂറുകണക്കിന് സൈനികർ സർപ്പദംശമേറ്റ് മരിച്ചു. ദുഷ്ടമൃഗങ്ങൾക്ക് കുറെ പേർ ഇരയായി. എത്രയും പെട്ടെന്ന് മലയിറങ്ങിയേ മതിയാവൂന്ന് കൂടെ വന്ന രാജാക്കന്മാര് പറയാൻ തുടങ്ങി. ഇത് ഗജേന്ദ്രന്റെ കഥ പറഞ്ഞതുപോലെ. ആദ്യം അതിൽ ഉഷാറായിട്ട് എല്ലാവരും ഉണ്ടായി. പിന്നെ പിന്നെ ഓരോരാള് മെല്ലെ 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 ഞാൻ പോകുന്നു കേട്ടോ, കുറച്ച് കാര്യങ്ങളുണ്ട് തീർത്തിട്ടൊക്കെ ഒക്കെ തീർത്തിട്ട് വേഗം വരാ എന്ന് പറഞ്ഞ് ഓരോരാൾ ഓരോരാൾ കുട്ടികൾക്ക് സ്കൂളിൽ പോണ്ടേ, അതുകൊണ്ട് ഇവരെല്ലാം വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാ. അങ്ങനെ രണ്ട് ഭാര്യമാരെത്രയൊന്നും അറിയില്ല. അങ്ങനെ ഭാര്യമാരും അവസാനം ഒരു ഭാര്യ മാത്രം അടുത്തായി. അവസാനം ആ ഭാര്യയും കൈവിട്ടു എന്ന് ഗജേന്ദ്രമോക്ഷത്തിലൊരു കഥ വളരെ മനോഹരമായിട്ട് നമ്മുടെ തിരുമേനി പറഞ്ഞു തരാറുണ്ട്. അതുപോലെയാണിത്. അദ്ദേഹം ഗംഭീരമായിട്ട് വന്നു, ഞാനുണ്ട് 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 എന്ന് പറഞ്ഞിട്ട് വന്നു. അത് മാത്രാ ഇവര് പറയുന്നു, ഞാൻ വലിയ ഗംഭീരനാണ്, ഞാൻ മാത്രല്ല ഞാനും പണിക്കറുണ്ട്, ഓളും പണിക്കറാന്ന് പറഞ്ഞ പോലെ ഞാനും യുദ്ധത്തിൽ കെങ്കേമനാന്ന്, എൻ്റെ ഭാര്യയും എൻ്റെ സൈന്യങ്ങളും യുദ്ധത്തിൽ കെങ്കേമന്മാരാന്ന് ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഇവര് വരുന്നത്. അതെല്ലാം മതിയായി എല്ലാവർക്കും. സൈന്യങ്ങളുടെയും ചില രാജാക്കന്മാരുടെ മനസ്സിലിരിപ്പ് ജരാസന്ധൻ അറിഞ്ഞു. ജരാചന്ദൻ അതാണ് പറ്റിയ പേര്. തടപ്രദേശത്തുനിന്നും വളരെ മുകളിലെത്തിക്കഴിഞ്ഞു. കീഴ്ക്കാന്തൂക്കായ പാറകളാണ് ചുറ്റും. ഇടക്കൊരു പാറ ഇളകിപ്പോയെങ്കിലേ തീർന്നു പണി. ഇടക്കിടക്ക് പുൽമേടുകളും ഉണ്ട്. എങ്ങനെയാണ് മുകളിലേക്ക് കയറുക എന്നറിയാൻ കഴിയുന്നില്ല. ഇയാളെന്താ പ്രശ്നം വെച്ച് നോക്കിനാ അതിൻ്റെ മേലെ ഇവരുണ്ടെന്ന്. സാഹസികരായ ചില സൈനികർ പറഞ്ഞു, ഈ പുൽമേട് വഴി ഞങ്ങൾ കയറാം, ബാക്കിയുള്ളവർ പിന്നാലെ വരട്ടെ. താഴേക്ക് നോക്കിയാൽ ഭൂമണ്ഡലം പുകഞ്ഞു നിൽക്കുന്നത് മാത്രം കാണാം. എന്താ പോകാ, ആ ഒരു മഞ്ഞു മഞ്ഞു പോലെ നമുക്കിപ്പോ ദൂരെയൊക്കെ നോക്കുമ്പോൾ തീ കത്തുന്നത് പോലെ തോന്നാറില്ലേ, അതുപോലെയുള്ളത് പുക. പാദമൊന്ന് ചലിച്ചാ തീർന്നു, അതിനോട് തീർന്നു. പിന്നെ യുദ്ധവുമില്ല, ഒന്നുമില്ല, ജയവുമില്ല, പരാജയവുമില്ല. പുല്ലുകളിൽ പിടി പോയാൽ അഗാധതകളിൽ ഒരു അസ്ഥിക്കൂനയായി സൈനികർ മാറും. അതോർത്ത സമയത്ത് എല്ലാവരുടെയും രക്തങ്ങളിൽ രക്തമുറഞ്ഞു. ജരാസന്ധൻ പ്രോത്സാഹിപ്പിച്ചു, ഓറ് കേറ് കേറ്. ജരാസന്ധൻ എന്താ പറയേ വേണ്ടു, അവരെ ഭാര്യക്കും മക്കൾക്കും കഷ് നഷ്ടം. രാമകൃഷ്ണന്മാരുടെ തലയും കൊണ്ടേ മലയിറങ്ങാവൂട്ടോ. ഓ ആയിക്കോട്ടെ. സൈന്യങ്ങളങ്ങനെ കയറുവാൻ തുടങ്ങി. അല്പം മുകളിലെത്തിക്കാണും. അതാ വരുന്നു വലിയ പാറക്കഷണങ്ങൾ. പലരും ഒഴിഞ്ഞു. പക്ഷെ എവിടെയെല്ലാം ഒഴിയും. മുകളിൽ നിന്നും വന്ന പാറകൾ സൈനികരെയും കൊണ്ട് താഴ്വാരത്തിലേക്ക് പോയി. നല്ല നമ്മുടെ പുതിയ പുതിയ സൈനികൾ, ഉണ്ണിക്കണ്ണൻ്റെ സൈനികകളുണ്ടല്ലോ, അവരാണിത്. മുകളിലേക്ക് കയറുവാൻ രഹസ്യ വഴികളും ഉണ്ടാവാം. അതാരായവൻ എളുപ്പമല്ല. ബാക്കിയുള്ള എല്ലാവരും പോയി. ബാക്കിയുള്ളവർ പിൻവാങ്ങുകയും ചെയ്തു. പർവ്വതത്തിന് മുകളിൽ അനേകം ജനം ഉണ്ട്, അതുറപ്പായി. കാട്ടുജാതിക്കാരെല്ലാം വനത്തിന്റെ ഉയരത്തിൽ താവളം അടിച്ചിരിക്കുക. അവർക്ക് പ്രത്യേക സ്ഥലമൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അവരൊക്കെ ഉണ്ടാവും. അവരാണ് ഇത് എന്നാ ഇങ്ങനെ നമ്മളെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു.
ജരാസന്ധൻ പറഞ്ഞു, ഇടയച്ചെറുക്കന്മാർക്ക് ഒരിക്കലും രക്ഷപ്പെടുവാനാവുകയില്ല. അഗ്നിജ്വാലകൾ അവരെ നക്കി തുടച്ചിരിക്കണം. കൊണ്ടുവാ തീപ്പന്തം, ജീവനോടെ പിടിച്ച് കെട്ടിക്കൊണ്ടു പോകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ വിചാരിച്ച് നടക്കൂല, അന്യ നടക്കൂലല്ലോ. അന്യഥാ ചിന്തിതം കാര്യം ദൈവം അന്യത്ര ചിന്തയേത്. അത് നടന്നില്ല. അത് പിന്നെ എങ്ങനെയെങ്കിലും നോക്കാം നമുക്ക്, ഇത് മതി, ഇത് ഗംഭീരപ്പെട്ട ഒരു നല്ല ബുദ്ധിയല്ലേ എനിക്ക്, നോക്ക്, ഏതായാലും ഹൃദയം കുളിർത്ത് മടങ്ങാലോ നമുക്ക് എന്ന് വിചാരിച്ചു. അങ്ങനെ ചക്രവർത്തിയുടെ ആജ്ഞ അനുസരിച്ച് സൈന്യങ്ങള് തടമിറങ്ങുവാൻ തുടങ്ങി. ആയുധങ്ങൾ ഭാണ്ഡങ്ങളിലാക്കി വിജയശ്രീലാളിതരായി അവർ വനമിറങ്ങി. എല്ലാവരും ഇറങ്ങി. ഇനി തീ വെച്ചിട്ട് പോവേ വേണ്ടു. അവർക്കും തന്നെ വേണ്ട, അവർക്ക് എങ്ങനെ അവർക്ക് ഇറങ്ങാ ഇറങ്ങി കിട്ടിയാൽ മതി വെച്ചിട്ടാണ് സൈനികര് നിൽക്കുന്നുണ്ടായിരുന്നത്. സമുദ്രതീരത്തെത്തിയ ബലരാമനും കൃഷ്ണനും എന്ത് ചെയ്തു? യോദ്ധാക്കളോട് പടച്ചട്ട അണിഞ്ഞ ആയുധങ്ങൾ ധരിക്കുവാൻ ആജ്ഞാപിച്ചു. എല്ലാവരും റെഡിയായിക്കോന്ന് പറഞ്ഞു. സ്ത്രീകളെയും കുട്ടികളെയും പാറകളിൽ എഴുന്നു നിൽക്കുന്ന കടൽ തീരത്ത് ഒളിപ്പിച്ചു നിർത്തി. നിമിഷങ്ങൾക്കകം എല്ലാവരും മഞ്ഞപ്പട്ടുകൊണ്ടുള്ള പടച്ചട്ട അണിഞ്ഞ് വിവിധതരം ആയുധങ്ങളുമായി നിരന്നെല്ലാരും മഞ്ഞ, ഉണ്ണി മാത്രല്ല മഞ്ഞ, എല്ലാവരും മഞ്ഞ കൊടുത്തു. ഉം അവരീ ഇലയെല്ലാം എടുത്തിട്ട് പൊത്തിയിട്ട് നടക്കുന്നവരല്ലേ, വസ്ത്രങ്ങൾ ഇല ഇലകളെല്ലാം ഇങ്ങനെ കെട്ടി കൊമ്പൊടിച്ചിട്ട് കെട്ടിയിട്ടൊക്കെ നടക്കുന്നവരായിരുന്നു. അപ്പൊ അതാ മഞ്ഞ, എല്ലാവരും പീതാംബരധരശ്രൻ അങ്ങനെയായി അവര്. അപ്പൊ അങ്ങനെ ഭഗവാനും ആയുധം ധരിച്ചു, നരസിംഹതുല്യനായി വർത്തിച്ചു. പിന്നല്ല ആ ഇവിടെ കുട്ടിത്തൊന്നല്ല നരസിംഹം. അങ്ങനെ മാധവൻ പറഞ്ഞു, യോദ്ധാക്കളെ, ഈ വനതടത്തിനപ്പുറം ജരാസന്ധനും സൈന്യങ്ങളും ഉണ്ട്, അത് മറക്കണ്ട. നമ്മൾ വെന്തുപോയെന്ന് കരുതി തിരികെ പോകാനുള്ള വെമ്പലിലായിരിക്കും അവർ. പിന്നിലൂടെ ചെന്ന് പൊടുന്നനെ മുമ്പിൽ ചാടി വീഴുക, അവരെ അരിഞ്ഞരിഞ്ഞ് തള്ളിയിടണം. ഉം എല്ലാവർക്കും ആ തന്ത്രം വളരെ ബോധിച്ചു. ഉണ്ണീരെ തന്ത്രമുണ്ടോ ബോധിക്കും, അത് ഭഗവാൻ പറയുമുണ്ടോ, അത് അത്രയും നല്ല കാര്യങ്ങളായിരിക്കും, അതെല്ലാവർക്കും അറിയും ചെയ്യാം. യുദ്ധം ചെയ്യുന്നതിനുള്ള മറ്റു ചില ഉപായങ്ങൾ കൂടി വിശദീകരിച്ചുകൊണ്ട് വിശദീകരിച്ചു കൊടുത്തതിന് ശേഷം എന്ത് ചെയ്തു? കേശവൻ ആയുധ സജ്ജനായി മുമ്പേ നടന്നു. ബലരാമൻ ഗദായുക്തനായി കേശവനോടൊപ്പം നിന്നു. മാധവൻ വനതടം കടന്ന് ഗോമന്തത്തിന്റെ മറുഭാഗത്തെത്തി. ആകാശത്തെഴുന്ന അഗ്നിസ്തംഭം നോക്കി ആനന്ദിച്ചു നിൽക്കുന്ന ജരാസന്ധനെയും പടജ്ജനങ്ങളെയും കേശവൻ കണ്ടു. മാധവൻ ജ്യേഷ്ഠനോടും അനുജന്മാരോടും പറഞ്ഞു, ദാ നല്ല സൗകര്യമാണിപ്പം, അതാ നിൽക്കുന്നു ജരാസന്ധനും പടയാളികളും. മറ്റു രാജാക്കന്മാരൊക്കെ പോയി. ചക്രവർത്തിയായ മാഗധനെ സഹായിക്കുവാൻ അയൽ രാജ്യങ്ങളെ കുറച്ച് രാജാക്കന്മാരുണ്ട്, കുറെ ആൾക്കാർ പോയിട്ടുണ്ടെങ്കിലും.
നിരായുധരാണ് എല്ലാവരും. ഇത് തീക്കത്തുനിന്ന് നോക്കിക്കേന്ന് ചക്രവർത്തിയും കൂട്ടരും. അവർക്ക് ആയുധമെടുക്കുവാനുള്ള അവസരം നാം നൽകരുത്. ഒരു യോദ്ധാവിനും വേണ്ടി രണ്ടാമതൊരിക്കൽ കൂടി ശസ്ത്രം പ്രയോഗിക്കേണ്ടി വരരുത്. ഒരിക്കൽ തന്നെ തീരണം ഓരോന്നും. മനസ്സ് വെച്ച് ആയുധം നീട്ടിപ്പൊടുന്നതിന് ചാടി വീഴുക. പെട്ടെന്നാണ് എവിടെ നിന്നറിയാതെ വനചരന്മാർ മാഗധ സൈന്യത്തിലേക്ക് ചാടി വീണത്. എല്ലാരും പേടി കിടുകിടാ വിറച്ചു. പാരം വിറച്ചാനരയാലില പോലെ ഉത്തരൻ, പണ്ട് മഹാഭാരതത്തിൽ ഉത്തരൻ, അതുമാതിരി ഇവരിങ്ങനെ പേടിച്ചു. മരക്കൊമ്പുകളും ഗുഹാമുഖങ്ങളും അവരെ ഝടുതി പ്രസവിക്കുകയായിരുന്നു. എത്ര വേഗം മരത്തിന്റെ മുകളിൽ നിന്ന് തുള്ളി താഴേക്ക് തുള്ളിച്ചും ഗുഹയിലുള്ളിന്ന് പുറത്തേക്ക് വന്നിട്ടും വീതിയും നീളവുമുള്ള ഖഡ്ഗം കൊണ്ട് പയറ്റമുറയിൽ അവർ ജരാസന്ധ സൈന്യങ്ങളെ അടിച്ചു ആക്രമിച്ചു. നിമിഷം കൊണ്ട് ആയിരക്കണക്കിന് സൈന്യങ്ങൾ അടവും ബലവും അടവും ബലവും ചത്തു മലച്ചു വീണു. പരിഭ്രമിച്ച സൈന്യങ്ങൾ എന്തെന്നാ എന്തെന്നിട്ട് സംഭവിച്ചതെന്ന് അറിയുന്നതിന് മുമ്പേ, അതുപോലെയല്ലേ നമ്മളെ എന്താ അശ്വത്ഥാമാവ് കൂടാരത്തിൽ ഉറങ്ങുന്ന കുട്ടികളെയും അവരെയൊക്കെ കൊന്നത് മാതിരി എന്തെന്നിവിടെ സംഭവിച്ചതെന്ന് അറിയുന്നതിന് മുമ്പ് ഇവിടെ സംഭവം കഴിഞ്ഞു. അങ്ങനെ ശിരസുകൾ ഇങ്ങനെ ഗോമന്തത്തില് ചോരപ്പൂക്കളായി വീണുകൊണ്ടിരുന്നു. അപ്പൊ ജരാസന്ധന്റെ പടനടുവിലേക്ക് താലങ്കൻ ഗദയുമായി ചാടി വീണു. താലങ്കൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ജരാ നമ്മളെ ബലഭദ്രസ്വാമി. ചക്രവർത്തിയുടെ സൈന്യങ്ങൾ ഭയന്നു. ആയുധമില്ലാതെ അടരാടുന്നതെങ്ങനെ? ആയുധം കയ്യിലില്ലാതോൻ അടരാടുന്നതെങ്ങനെ? ജരാസന്ധന്റെ പട നാലുപാടും ചിതറി ഓടി. അവരെ തടഞ്ഞു നിർത്തുവാൻ മഹാരാജാവിന് കഴിഞ്ഞതേയില്ല. നീ ചാവുന്നും ചാവും, ഞങ്ങ പോലെ എന്നാണ്. അങ്ങനെ എല്ലാരും പോയി. കേശവൻ ധനുസ്സേന്തി. ശാർംഗത്തിൽ നിന്നും കൂരമ്പുകൾ ജലപാതം പോലെ വർഷിച്ചു. പട്ട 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 തന്നെ മാഗധ സൈന്യങ്ങൾ തകർന്ന് വീണു. ബലരാമന്റെ ഗതാഘാതം തടഞ്ഞു നിൽക്കാൻ കഴിയുന്നില്ല അവർക്ക്. സൈന്യങ്ങൾക്ക് കഴിയുന്നേയില്ല. അവർ തൊഴുകൈയോടെ മരണം ഏറ്റുവാങ്ങി. തോതിട്ട് മരിച്ചു. ഗതായുധത്തിൽ ബലരാമനെ എതിർക്കുവാൻ ആരും മുന്നോട്ട് വന്നില്ല. രുക്മിണി കേശവനെ കണ്ട് വിളിച്ചു പറഞ്ഞു, കൃഷ്ണനെത്തിയിരിക്കുന്നേ, അവനെ പിടി പിടികൂടി വധിക്കണം. ഇത് കേട്ട് അവന്തിയിൽ അനുവിന്ദൻ ഉച്ചത്തിൽ പറഞ്ഞു, കാലിച്ചെറുക്കന്റെ കഥ ഞാൻ തീർത്തോളാം. അയ്യോ. അനുവിന്ദൻ വില്ലുയർത്തി. ഞാൻ വലിക്കും മുമ്പ് ആ വില്ല് മുറിച്ചു. മറ്റൊന്നെടുക്കും മുമ്പ് കത്തിയമ്പ് അവന്റെ ശിരസ് ചെത്തിക്കളഞ്ഞു. പിന്നല്ല, കബന്ധായി ഇവൻ, ശരീരം മാത്രം. എന്നിട്ടോ മല കുലുക്കി തുള്ളി അനുവിന്ദൻ തടമിറങ്ങി. എങ്ങനെ തലയില്ലാതെ ഇങ്ങനെ ഉരുണ്ടുരുണ്ട്. അനുവിന്ദൻ മരിച്ചത് കണ്ട് രുക്മിണി ഗോവിന്ദനോടേറ്റു. മാധവൻ ചിരിച്ചുകൊണ്ട് മൂന്നമ്പുകൾ രുക്മിണിയുടെ തുടയിൽ കയറ്റി. ചിരിച്ചോണ്ടാണ് സംഭവം. ഭീഷ്മകൻ വട്ടം കറങ്ങി തറയിൽ ഇരുന്നു പോയി. കൃഷ്ണൻ വിളിച്ചു പറഞ്ഞു, രുക്മി, ഇനി ഇവിടെ നിൽക്കരുത്, നിന്റെ രാജ്യത്ത് ചെന്നേ നിൽക്കാവൂ. ഓടടാ ഓട്ടം ഓടിക്കോ, അല്ലെ പിന്നെ അളിയനാന്നോന്ന് ഞാൻ വിചാരിക്കൂല. അളിയനായാ ഇല്ലല്ലോ.
ഭീഷ്മകന് കാര്യം ബോധ്യമായി. എതിർത്താൽ ബാക്കിയുണ്ടാവില്ല, ജീവൻ വേണമെങ്കിൽ പിന്തിരിയണം. തുടയിൽ തറഞ്ഞ അമ്പുകൾ ഊരി എറിഞ്ഞിട്ട് രുക്മി ആരെയും ശ്രദ്ധിക്കാതെ ഓടടാ ഓട്ടം. ആ ഓട്ടം ഓടിയ വഴിക്ക് ഇന്നും ഒരു പുല്ല് മുളക്കണല്ലോ, മുളച്ചിട്ടില്ല. രുക്മി ഓടി ജരാസന്ധന്റെ സമീപം എത്തി. അപ്പോഴേക്കും അവൻ വീണുപോയിരുന്നു. അനുവിന്ദൻ മരിച്ച കഥ കിടന്നുകൊണ്ട് തന്നെ ജരാസന്ധനെ അറിയിച്ചു. നിൽക്കാൻ കഴിയില്ല, കിടന്നിട്ട് പറഞ്ഞു. തുടയിൽ തറഞ്ഞു കയറിയ അമ്പുകളുടെ കഥയും വിക്കി വിക്കി ഭീഷ്മകപുത്രൻ പറഞ്ഞു. ജരാസന്ധനി വന്നില്ലേ ഒരു കോപം. ഗദയുമായി അലറിക്കൊണ്ട് ജരാസന്ധൻ രംഗത്തെത്തി. ബലരാമൻ ചക്രവർത്തിയെ തടഞ്ഞു. ജരാസന്ധൻ പറഞ്ഞു, എന്നെ പേടിച്ചൊളിച്ചോടിയ കാലിച്ചെറുക്കന്മാരുടെ വമ്പ് ഞാൻ ഇപ്പ ഇപ്പ തീർക്കും, ഈ നിമിഷത്തിൽ തീർക്കും. ഓ, ഇങ്ങനെ അലറിപ്പറഞ്ഞുകൊണ്ട് ജരാസന്ധൻ ഇരുമ്പ് ഗദയുമായി മന്നിടത്തിൽ മപ്പടിച്ചു നിന്നു. എന്താ മപ്പടിക്കുക? കരബലമുരത്ത രാജാവ് അടുത്തു നിന്ന കരിവീട്ടിയിൽ ഗദ കൊണ്ട് ആഞ്ഞൊന്ന് കൊടുത്തു. ഇവരെ തല്ലുന്നില്ലേ ഭാവത്തില്. ആകാശം മുട്ടി നിന്ന കരിവീട്ടി ഗദാഘാതത്തിൽ മറിഞ്ഞു. ഇത് കണ്ട് വനജന്മാർ ഭയന്നു. ജരാസന്ധന്റെ അത്ഭുത പരാക്രമം കണ്ടിട്ടും തെല്ലും കൂസിയില്ല. ആര്? നമ്മുടെ ബലഭദ്രസ്വാമി മുമ്പോട്ടെന്നെടുത്തു. അങ്ങനെ ജരാസന്ധനും ഗദയുമായി തയ്യാറായി നിന്നു. ഈറ്റപ്പുലികൾ പോലെ അവർ മണ്ണിൽ കണ്ണിൽ കണ്ണിൽ നോക്കിയെടുത്തു. കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാം. അവരങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കി നാളെ പറയാം. ഒരുപാട് പറഞ്ഞാൽ സുഖമുണ്ടാവൂലല്ലോ. ഉം. ശ്രീതാപം മണിമാറണിഞ്ഞ ഭഗവാനെ അങ്ങ് പാവങ്ങളെ പോരാടി കൊലയേറ്റുവാങ്ങി മുടിയാണ്ടള്ളീല താൻ തന്നെയാം തേരോടിച്ചത് അർജുനന്. യുദ്ധഭൂവിലിവിടെ ഭീരുക്കളാം ദുഷ്ടനേതാക്കന്മാർക്ക് സുഖിപ്പതിന്നു ബലിയാടാകുന്നു പിൻഗാമികൾ. ശ്രീഹരേ കൃഷ്ണ.